നാളെ നിങ്ങളെ പരിഹസിക്കുന്ന നിങ്ങൾ അയൽവാസികളുണ്ടായേക്കാം, കുടുംബക്കാരുണ്ടായേക്കാം, സ്വന്തം വീട്ടുകാരുണ്ടായേക്കാം. ഈ പ്രായത്തിലാണോ പഠിക്കാൻ പോകുന്നത്, പ്രായം എത്രയായി, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഇവർക്കുള്ള മറുപടി ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ ടീച്ചറാകുമ്പോഴാണ്. ടീച്ചറായി അവരെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അഭിമാനമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിമാനമാണ്. ചവിട്ടിയവരെ, ആട്ടിത്തുപ്പിയവരെ, പരിഹസിച്ചവരെ, അഗ്നിദേവത തള്ളിയവരെ ലക്ഷ്യബോധത്തിൽ നിങ്ങൾ എത്തുന്നതോടുകൂടെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നിറവേറ്റിയിരിക്കും. വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന നിങ്ങൾ, കാരണം നിങ്ങളെ കുട്ടികളുണ്ട്, കുടുംബം നോക്കണം, അതിലിടക്ക് മറ്റു രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായേക്കാം. ഈ പ്രശ്നത്തിന്റെ നടുക്ക് നിന്ന് ഒരു മണിക്കൂർ ദിവസം കണ്ടെത്തുന്ന സമയത്ത് നിങ്ങൾ കാണിക്കുന്ന പേഷ്യൻസ്, അതാണ് നിങ്ങളുടെ വിജയത്തിന്റെ ആ ഒരു മണിക്കൂർ. ഇന്ന് വരെ നിങ്ങളെ ആരൊക്കെയോ തള്ളി പറഞ്ഞിട്ടുള്ളത് ആ ഒരു മണിക്കൂറിന്റെ വില നിങ്ങൾക്ക് ഒരു വർഷത്തിന്റെ അപ്പുറത്തേക്ക് കാണാൻ പറ്റും. പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ, ഒരു കാരണം.